ഈ ചെറിയവരിൽ ഒരുവനെയും നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക. കാരണം സ്വർഗത്തിൽ അവരുടെ മാലാഖമാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറാടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റി ഒൻപതിനെയും മലയിൽ വിട്ടിട്ട് വഴിതെറ്റിയതിനെ അവൻ അന്വേഷിച്ചു പോകുകയില്ലേ? അതിനെ കണ്ടെത്തിയാൽ വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റി ഒൻപതിനെ കുറിച്ച് എന്നതിനേക്കാൾ അതിനെക്കുറിച്ച് അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുക എന്നത് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതമല്ല. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നിസ്സാരനായ ഒരു വ്യക്തിയെ പോലും അവഗണിക്കുവാൻ പാടില്ല. അല്ലെങ്കിൽ നിസ്സാരനായ ഒരു വ്യക്തിയെക്കുറിച്ച് പോലും നിനക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് യേശു തമ്പുരാൻ നാം ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. അതിന് യേശു തമ്പുരാൻ ഒരു ഉപമയായി പറഞ്ഞിരിക്കുന്നത് വഴിതെറ്റിപ്പോയ ആടിൻ്റെ കാര്യമാണ്. ആട് വഴിതെറ്റിപ്പോയത് അതിൻ്റെ തന്നെ കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രേരണ നിമിത്തമോ ആവാം. എന്തായാലും എങ്ങനെ ആയാലും സ്വന്തം ഹിതത്തിൻ്റെ ഹിതമനുസരിച്ച് കൊണ്ട് വഴിതെറ്റിയതായാലും മറ്റ് പ്രേരണയനുസരിച്ച് വഴിതെറ്റിപ്പോയതായാലും അതിനെ ഉപേക്ഷിച്ച് കളയുവാൻ പറ്റുകയില്ല എന്ന് യേശു തമ്പുരാൻ പറയുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇടയന് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ആ ഒരെണ്ണം. മാത്രമല്ല, ഇത് വഴിതെറ്റിപ്പോയിട്ട് അതിൻ്റെ പിന്നാലെ ചെന്നില്ലെങ്കിൽ അത് നശിച്ചു പോകുവാൻ കാരണമുണ്ട്, അല്ലെങ്കിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയി എന്നറിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പിന്നാലെ ചെന്ന് അതിനെ കണ്ടെത്തുവാൻ യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഇനി ഇത് കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കണമെന്നും യേശു തമ്പുരാൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു. നീ സന്തോഷിക്കുകയാണ് വേണ്ടത്, നീ സന്തോഷിക്കുകയാണ് വേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നാമുമായി ബന്ധപ്പെടുന്ന നമ്മുടെ സഹോദരനാവാം, നമ്മുടെ സഹോദരിയാവാം, നമ്മുടെ സുഹൃത്തുക്കളാകാം, മക്കളാവാം, ഭാര്യയാവാം, ഭർത്താവാവാം, മാതാപിതാക്കളാവാം, ആരെങ്കിലുമൊക്കെ ഇതുപോലെ വഴിതെറ്റിപ്പോകുവാൻ ഇടയുണ്ട്.
അതും നമ്മൾ ആദ്യമേ കണ്ടതുപോലെ തന്നെ സ്വന്തം താല്പര്യമനുസരിച്ചാവാം, അല്ലെങ്കിൽ ഇന്ന് ലോകത്തിൽ കാണുന്ന മറ്റ് അനേക പ്രേരണകൾ നിമിത്തമാവാം. എന്തു തന്നെ ആയാലും നീ അവിടെ പോയത് പോയതിൻ്റെ വഴിക്ക് പോകട്ടെ, അല്ലെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവഗണിക്കുകയല്ല വേണ്ടത്. കണ്ടെത്തുവാൻ നിനക്ക് വലിയ ഒരു ഉത്തരവാദിത്തമുണ്ട്. നേരായ വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നിന്റെ ഔദാര്യമല്ല, നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുന്നു. എന്നിട്ട് തമ്പുരാൻ പറയുകയാണ്, കണ്ടെത്തി കഴിയുമ്പോൾ നീ സന്തോഷിക്കണം. അല്ലാതെ കണ്ടെത്തി കഴിയുമ്പോൾ നിനക്കുണ്ടായ മാനനഷ്ടത്തെക്കുറിച്ച്, നിനക്ക് അനുഭവിക്കേണ്ടി വന്ന ധനനഷ്ടത്തെക്കുറിച്ച്, നിന്റെ സമയ നഷ്ടത്തെക്കുറിച്ച് കണക്കുകൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുറിവിൽ കുത്തേൽപ്പി കുത്തേൽപ്പിച്ച് വേദനിപ്പിക്കുകയല്ല, മറിച്ച് നീ സന്തോഷിക്കുമ്പോൾ, നീ മറ്റുള്ളവരെയും കൂടി അവൻ്റെ തിരിച്ചു വരവിൽ ചേർത്തുകൊണ്ട് സന്തോഷിപ്പിക്കുമ്പോൾ അവന് തന്നെ ഒരു ബോധ്യമുണ്ടാകുന്നു, അവൻ നിനക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്ന്. ഈ ഒരു ചിന്ത അവന് കൊടുക്കുവാൻ സാധിക്കുമ്പോഴാണ് അവനെ നേടുവാൻ നിനക്ക് സാധിക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഇതുപോലെ വഴിതെറ്റിപ്പോകുന്നുവെങ്കിൽ അത് നീയും ഒരു കാരണക്കാരനാണ് എന്ന് നീ തിരിച്ചറിയുക. ഒരുപക്ഷെ നിന്റെ ഒരു അശ്രദ്ധയാവാം, അല്ലെങ്കിൽ നിന്റെ ഒരു സ്വാർത്ഥതയാവാം, നിന്റെ ഒരു പരിഗണനയുടെ പരിഗണനയുടെ കുറവ് കൊണ്ടാവാം, നിന്റെ സ്നേഹത്തിന്റെ ഇല്ലായ്മ കൊണ്ടാവാം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ കാരണം നിന്റെ ഭാഗത്ത് നിന്ന് അവൻ്റെ വഴിതെറ്റിപ്പോകലിന് കാരണമായിട്ടുണ്ടോ എന്ന ഒരു ധ്യാനത്തിന് കൂടി നീ സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ ഞാനാണോ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനെന്ന് കായൻ ദൈവത്തോട് ചോദിക്കുമ്പോൾ പുതിയ നിയമത്തിൽ യേശു തമ്പുരാൻ നമ്മോട് പറയുകയാണ്, നീ തന്നെയാണ് നിന്റെ സഹോദരന്റെ കാവൽക്കാരനെന്ന്. നീ തന്നെയാണ് നിന്റെ സഹോദരന്റെ കാവൽക്കാരൻ. അതുകൊണ്ട് നിന്റെ സഹോദരൻ നേരായ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നുവെങ്കിൽ നിനക്കുകൂടി ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് നീ അവൻ്റെ പിന്നാലെ പോയി അവനെ കണ്ടെത്തുക, അവൻ്റെ തിരിച്ചു വരവിൽ നീ സന്തോഷിക്കുക. ഇത് കുറച്ചുകൂടി നമുക്ക് വ്യക്തമായി മനസ്സിലാകും. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപതിലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നു, നിന്റെ സഹോദരൻ നിന്നിൽ നിന്ന് അകന്നു പോയാൽ നീ അവനുമായി പോയി രമ്യപ്പെടുക.
നീ ചെന്നിട്ട് അവൻ രമ്യപ്പെട്ടില്ലെങ്കിൽ നിനക്ക് ഉറപ്പുള്ള രണ്ടോ മൂന്നോ പേരെ കൂടി കൂട്ടിക്കൊണ്ടുപോയി അവനുമായി രമ്യപ്പെടുക എന്ന്, അങ്ങനെ അവനെ രമ്യതയിലേക്ക് കൊണ്ടുവരിക എന്ന്. പ്രിയമുള്ളവരെ, ഇത് സാധിക്കണമെങ്കിൽ നിന്നിൽ ഒരു മനസ്സലിവുണ്ടാവണം. മനസ്സ് തിരിയുവാൻ നിനക്ക് സാധിക്കണം. നിന്നിലെ നീ എന്ന ഭാവത്തെ മാറ്റിക്കൊണ്ട് എനിക്ക് എന്നേക്കാൾ അധികമായി അപരനാണ് പ്രധാനപ്പെട്ടത് എന്ന ചിന്തയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുമ്പോഴാണ് അപരന്റെ നഷ്ടം നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായി നിനക്ക് തോന്നുക. പൗലോസ് ശ്ലീഹ ഫിലമോൻ എഴുതിയ ലേഖനം ഒരു അധ്യായം മാത്രമുള്ള ഒരു ലേഖനമാണ്. അവിടെ ഫിലമോന് കത്തെഴുതുന്നത് ജയിലിൽ വെച്ചാണ്. ജയിലിൽ വെച്ച് പൗലോസ് ശ്ലീഹ ഇപ്രകാരമാണ് കുറിക്കുക: ഫിലമോനെ, ഒനേസിമൂസിനെ ഞാൻ നിന്റെ അയ പക്കലേക്ക് അയക്കുകയാണ്. ഞാൻ അവനെ പരിചയപ്പെട്ടത് ഈ കാരാഗൃഹത്തിൽ വെച്ചാണ്. എനിക്കൊരു കാര്യം വ്യക്തമായിട്ടുണ്ട്, നിനക്ക് അവൻ ഒത്തിരി നഷ്ടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. നിനക്കൊരു പ്രയോജനവുമില്ലാത്തവനായിരുന്നു അവൻ. പക്ഷേ നീ അവനെ സ്വീകരിക്കണം. നീ അവനെ സ്വീകരിക്കേണ്ടത് കർത്താവിനെ പ്രതിയാവണം. ഇനി നിനക്ക് അവൻ ദാസനായിരിക്കുകയില്ല, നിനക്ക് അവൻ ഒരു സഹോദരനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എപ്രകാരമാണ് ഒത്തിരി നഷ്ടങ്ങൾ വരുത്തി വച്ച ഒരുവനെ ദൈവത്തെ പ്രതി സ്വീകരിക്കേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ ഫിലമോനോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ആവണം. നമ്മുടെ ഈ കണ്ടെത്തി പോകുമ്പോൾ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ കൂട്ടിക്കിഴച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ സഹോദരനെ നേടുവാൻ സാധിക്കുകയില്ല. ബന്ധങ്ങളില് ലാഭനഷ്ടങ്ങളുടെ മറ്റൊരച്ചല്ല നമ്മൾ കണക്കെടുക്കേണ്ടത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യക്തിയാണ്, മനുഷ്യനാണ്. അവൻ ഉപയോഗ വസ്തുവല്ല, അവൻ ലാഭനഷ്ടങ്ങളുടെ കണക്ക് കൂട്ടാനുള്ള ഒരു ഇടമല്ല, മറിച്ച് അവൻ സ്നേഹിക്കപ്പെടുവാനുള്ളതാണ്, അവനെ നിനക്ക് സ്നേഹിക്കുവാനുള്ളതാണ്. അതുകൊണ്ടാണ് യേശുതമ്പുരാൻ പര പറഞ്ഞത്, ഞാൻ നിങ്ങളോട് ചെയ്തതുപോലെ നിങ്ങൾ പരസ്പരം ചെയ്യുവിനെന്ന്. യേശുതമ്പുരാൻ തന്നെ തന്നെ നൽകിക്കൊണ്ട് നമ്മളെ വീണ്ടെടുത്തതുപോലെ നമുക്കും നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, നമ്മളെ തന്നെ മുറിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ നേടുവാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിന് അർത്ഥമുണ്ടാവുക. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.